ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഏതൊരു മതവിശ്വാസിയുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് hajj ചെയ്യുക എന്നുള്ളത്, hajj കർമ്മം ചെയ്യുക എന്നുള്ളത്. അപ്പം ഈ വർഷത്തെ hajj കർമ്മം കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ ഏറ്റവും വലിയൊരു അത്ഭുതപ്പെടുത്തുന്ന ഒരു വാർത്ത ഞാൻ അറിഞ്ഞു. ആ വാർത്തനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഫലസ്തീൻ പ്രശ്നം. നമ്മുടെ മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും ഏറെ പ്രയാസപ്പെട്ട് കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് ഈ ഒരു ബലിപെരുന്നാൾ വരുന്നത്. hajj എന്ന കർമ്മം അല്ലെങ്കിൽ hajj എന്ന ആ ഒരു പുണ്യ മാസം കൂടെ വരുന്നത്. അപ്പം അവിടുത്തെ സൗദി അറേബ്യയിലെ ഗവൺമെന്റ് ഒരു തീരുമാനം എടുത്തു. ഒരിക്കലും ഫലസ്തീൻ ഫലസ്തീൻ എന്ന ആ ഒരു രാജ്യത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ അവിടുത്തെ ആളുകൾക്ക് വേണ്ടിയിട്ടോ മുദ്രാവാക്യം മുഴക്കരുത്. എപ്പോഴും നമ്മൾ hajj ചെയ്യുക, hajj കർമ്മം ചെയ്യുക, അതിന്റെ കാര്യങ്ങൾ ചെയ്ത് പോവുക എന്നതായിരുന്നു അവിടുത്തെ കർശന നിയന്ത്രണം എന്ന് പറയുന്നത്. പക്ഷേ അവിടെ കൂടിയ ആളുകൾക്കൊന്നും ഫലസ്തീനെ കുറിച്ച് പറയാതെയോ അല്ലെങ്കിൽ ഫലസ്തീൻ മക്കളെ കുറിച്ച് പ്രാർത്ഥിക്കാതെയോ അവരുടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ പോലും ഒരാൾ പോലും അവിടുന്ന് പോയില്ല എന്നതാണ് യഥാർത്ഥത്തിലുള്ള സത്യം എന്ന് പറയുന്നത്. അറഫ ഖുതുബയിൽ നടന്ന ആ ഒരു മുഴക്കം, ആ പ്രാർത്ഥനാ മുഴക്കം മൊത്തം ഫലസ്തീൻ മക്കൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാള്, അതായത് ജോർദാനിൽ വന്ന, ജോർദാനിൽ നിന്നാണ് അദ്ദേഹം വന്നത്. അദ്ദേഹത്തിന്റെ പേര് താരിഖ് അൽ ബുസ്താൻജി എന്ന് പറയുന്ന ആള് ഖോ എന്താ പറയാ, ശരിക്കും സ്വയം വീഡിയോ എടുത്ത് ഫലസ്തീന് വേണ്ടി പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ ആ മക്കൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കുകയും പുഞ്ചിരിയോടുകൂടി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആ വീഡിയോ അവരുടെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് ഈ hajj കർമ്മത്തിനിടയിൽ ഒരുപാട് മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതൊക്കെ അത്രയും എന്താ പറയാ വിലപ്പെട്ട മരണങ്ങളാണത്. അവിടെ ആ ഒരു മണ്ണിനോട് ചേരാൻ ഭാഗ്യമുള്ളവർക്കേ അങ്ങനെ ഒരു മരണം കിട്ടുകയുള്ളൂ. അങ്ങനെ ഈ അൽ ബുസ്താൻജി ആ എന്ന ആള് പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ, ഞാൻ ഈ വീഡിയോ ഇവിടെ ഇങ്ങനെ വെക്കുന്നുണ്ട്. അതിന്റെ ഫുൾ അവർ പറയുന്നത് എന്താണെന്ന് ഞാൻ എനിക്ക് വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് വർണ്ണിക്കാനൊന്നും എനിക്കറിയില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് അതിനെക്കുറിച്ച് ഞാൻ വെക്കുന്നുണ്ട്. അവർ അങ്ങനെ പറഞ്ഞ് മണിക്കൂർ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം പുഞ്ചിരിച്ചുകൊണ്ടുള്ളൊരു മുഖം മാത്രം കാണാൻ സാധിച്ചു. അതായത് അദ്ദേഹം നാഥനിലേക്ക് മടങ്ങിയിരിക്കുന്നു. അദ്ദേഹം അത്രയൊക്കെ സംസാരിച്ച് അദ്ദേഹം നല്ലൊരു മരണമാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. അത് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് അത്ഭുതം തോന്നി. കാരണം ഒരു കുഴപ്പവുമില്ലാതെ വന്ന വ്യക്തി പെട്ടെന്ന് നാഥനിലേക്ക് മടങ്ങി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് അത് ഒരുപാട് പേര് ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് എനിക്ക് അധികം വർണ്ണിക്കാനൊന്നും എനിക്കറിയില്ല. അദ്ദേഹം അവിടെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ആ മുദ്രാവാക്യമാണോ അല്ലെങ്കിൽ പ്രാർത്ഥനയാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അത് ഞാനിവിടെ ഫസ്റ്റ് വെക്കുന്നുണ്ട്.
لك لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. اللهم انصر أهل غزة يا رب العالمين، اللهم فرجا لأهل غزة يا رب العالمين، اللهم فرج عن أهل غزة يا الله، اللهم شاف مرضاهم وداوي جرحاهم وفك أسراهم يا رب. نصرك المبين يا رب، نصرك المبين. السلام عليكم يا اخواننا، الحمد لله احنا ماشيين مشي وبإذن الله تجينا عرفات. ربنا يفرحنا بالنصر يا الله، يا رب يفرحنا بالوقوف عرفه. والحمد لله علم يا الله.